പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കൈപ്പക്ക തോരനാട്ടാ. നമ്മളെ നാട്ടിൽ കൈപ്പക്ക വറവ് എന്നല്ലാതാട്ടാ പറയാം. ഞാൻ പിന്നെ ഒരു സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ ഈ തോരൻ എന്നെല്ലാം പറഞ്ഞു കേട്ടാ. ആദ്യം കൈപ്പക്ക കുനുകുനാന്ന് മുറിച്ചിടാം, ചെറുതായിട്ട് മുറിച്ചിടാം. അതിന് ശേഷം ഇത്രയും ചെറുതായി ഞാൻ ഇപ്പം ഞാൻ മുറിച്ചിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത്ര ചെറുതായിട്ട് അത്രയും ചെറുതായിട്ട് മുറിച്ചാണ് കേട്ടോ. ഭയങ്കര കയ്പുള്ള കയ്പൊക്കെയാണ്. കയ്പൊക്കെ സാധാ കഴിക്കും, പക്ഷേ ഇത് ഭയങ്കര ഒരു കയ്പാട്ടാ. അപ്പം ഇങ്ങനെ മുറിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് നല്ലോണം ഇങ്ങനെ ഞമുണ്ട ഞമുണ്ട മീൻസ് ഇങ്ങനെ കൈ ഉണ്ടാക്കും. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു വെള്ളം വരും. ആ വെള്ളം നമുക്ക് മറിക്കേണ്ട വെള്ളം കേട്ടോ. നല്ലോണം ഞമ്മിടിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതൊന്ന് വെള്ളത്തിലാക്കിയിട്ട് കഴുകിയെടുക്കണം. നല്ല പച്ച വെള്ളത്തിൽ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഊറ്റാൻ വെക്കണം. അരിപ്പയിൽ നല്ല എന്താ പറയുക എന്താ ഇതുപോലെ എന്നിട്ട് ഞമ്മിടണം കേട്ടോ. ശേഷം അരിപ്പയിലിട്ട് നല്ലോണം ഊറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ എന്താ ഇതുപോലെ ഊറ്റി വെക്കുക. നല്ലോണം ഊറ്റിയതിന് ശേഷം ഇതിപ്പുറത്തെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. അത്രയും വെള്ളം ഫുള്ള് വെള്ളം പോകണം, ആ കയ്പ്പ് തെച്ച് പോകണം കേട്ടോ. പിന്നെ പച്ചമുളകും ഉള്ളിയെല്ലാം നല്ല ഇതുപോലെ തന്നെ ഇത് മുറിച്ചിട്ട പോലെ തന്നെ പച്ചമുളക് ഇതും ചെറുതായിട്ട് മുറിച്ചിടുക. പിന്നെ ഉള്ളി ഇങ്ങനെ തന്നെ ഈ നമ്മൾ കയ്പ്പൊക്കെ മുറിച്ചിട്ട പോലെ തന്നെ ഉള്ളിയും ചെറുതായിട്ട് മുറിച്ചിടണം കേട്ടോ. പിന്നെ എന്നിട്ടെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ ഗ്യാസ് കത്തിക്കുക. പിന്നെ ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ ഗ്യാസ് കത്തിക്കുന്നു, ചട്ടി വെക്കുന്നു, ഓയിൽ ഒഴിക്കുന്നു, കടുക് ഇടുന്നു. പിന്നെ ഈ നമ്മൾ എന്ത് ചെയ്യുക, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉള്ളിയും മുറിച്ചിട്ടില്ലേ അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം ഞമ്മിടണം കേട്ടോ. ഒന്നും കൂടി അതിലും കൂടി പെരങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, കടുക് പൊട്ടിയതിന് ശേഷം കടുവിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം സ്പൂണ് വെച്ച് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ അങ്ങ് ഇളക്കി കൊടുക്കുക. ഉപ്പെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഇളക്കണം കേട്ടോ. പിന്നെ അപ്പം അതിന് ശേഷം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ മൂടി വെക്കുക, കുറച്ച് നേരത്തേക്ക് മൂടി വെക്കുക. മൂടി വെച്ച് കുറച്ചധികം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തേങ്ങ എടുക്കുക. തേങ്ങ നല്ലോണം ചിരണ്ട, കുറച്ച് തേങ്ങ വേണം കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. ഉമ്മ പറയുന്നുണ്ട് തേങ്ങ കുറച്ചെടുക്ക്, വില കൂടുതലാന്ന് ഉമ്മ പറയുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പം തേങ്ങ എടുത്ത് തേങ്ങ ചിരണ്ടി വെച്ച് കുറച്ച് ഇത് കുറച്ച് പുളി വേണം കേട്ടോ. കയ്പ്പ് കുറച്ച് മാറാൻ കുറച്ച് കുറച്ച് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ കുറച്ച് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ച് പുളിയും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യുക. നല്ലോണം ഇപ്പോൾ ചിരം എന്താ പറയണ്ട ഇളക്കി പൊത്തി വെക്കുക. കുറച്ച് ഉപ്പ് കുറവ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് നോക്കി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം തേങ്ങ എന്ത് ചെയ്യുക, അതിലിട്ട് കരിയാപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം നമ്മൾ വറവ് പിന്നെയും ഇളക്കി നല്ലോണം ഒന്ന് പൊത്തി വെക്കുക. ഇതാ വറവായിട്ടുണ്ട് കേട്ടോ നമ്മളെ. അപ്പം തൊട്ടിപ്പോൾ ഉമ്മ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഒന്ന് ചോറൊന്ന് നിവർത്തി വെക്കാൻ വേണ്ടി ചോറ് നിവർത്തി വെച്ചിട്ടുണ്ട്. നല്ല ചൂടാറുന്ന ചോറ്. വറവ് ഓഫാക്കി ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കാണാം. Tata, bye bye, see you.